ഹായ്, ആദ്യമേ ഞാൻ മെന്റലിയും ഫിസിക്കലും ഒട്ടും ഓക്കെ അല്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്. ഞാൻ ഇന്നലെ Bekal home stay and resort എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് കാസർഗോഡുള്ള പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ടു ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
ഒരിക്കലും ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത് എന്ന തലക്കെട്ടോട് കൂടിയിട്ട് അവരിട്ട ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഈ ഒരു പെൺകുട്ടിയെ കുറിച്ച് അറിയാത്തവരെ കുറിച്ച് ചെറിയ ഇൻട്രോ തരാം. ഒരു നടിയോട് നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടാൻ വേണ്ടി കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യം ചോദിച്ചതോട് കൂടിയിട്ട് കേസായി, ആകെ വൈറലായി, എയറിലായി. ആ ഒരു വീഡിയോട് കൂടിയിട്ടാണ് shalu A P എന്ന് പറയുന്ന ഈ ഒരു അവതാരിക വൈറലാവുന്നത്. ഇവർ ഒരുപാട് കൊളാബറേഷനും കാര്യങ്ങളും പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ കാസർഗോഡ് ഒരു സ്ഥലത്ത് ഒരു കൊളാബറേഷന് വേണ്ടി പോയപ്പോൾ അവർക്കുണ്ടായ ഒരു ദുരനുഭവം, ഒരു ഹോട്ടൽ മുറിയിലുണ്ടായ ഒരു ദുരനുഭവമാണ്. തുടർന്ന് കേൾക്കാം.
ഏകദേശം ഒരു പന്ത്രണ്ട് മുക്കാൽ സമയത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോള് വരുന്നു. അപ്പൊ എന്നെ ആ സമയത്ത് അങ്ങനെ ആരും വിളിക്കാനോ കാര്യങ്ങളോ ഇല്ല. ഒരു വട്ടം വന്നപ്പം ഞാനത് കട്ടാക്കി വിട്ടു. അങ്ങനെ ഒരു ആറേഴ് വട്ടം വന്നു. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കി. കാരണം എന്തായാലും ആ നേരത്തെ തന്നെ വിളിക്കാൻ ആരുമില്ല, ഈ നമ്പർ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ടയർഡാണ്. ഒന്നാമത് എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ട്രാവൽ ചെയ്തതിന് ക്ഷീണം കാര്യങ്ങളും കൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്ത് അവിടെ കിടന്നു. കിടന്നൊരു രണ്ട് മിനിറ്റ് ആയില്ല, ആരോ എൻ്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ഏഹ് ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഡോറ് തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുന്ന് സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു. അതെന്താ ഞാനിവിടെ പറയുന്നില്ല. വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചൊവ്വയുള്ള സംസാരവും കാര്യങ്ങളും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് ഒരു മണിക്ക് എന്തിനാണ് എന്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോഴും അത് ആലോചിക്കാൻ പറ്റുന്നില്ല.
ഒറ്റയ്ക്കാണ് ആ വാതിൽ മുട്ടുന്ന ആളുടെ മോട്ടീവ് എന്താവെന്ന് കൃത്യമായിട്ട് അറിയാലോ. വൃത്തികേടുകൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ്, ഒരു ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഇങ്ങനെ ബഹളം വെച്ചിട്ടും തൊട്ടടുത്തുള്ള മുറിയിലുള്ള ആളുകളൊന്നും അറിഞ്ഞില്ല, അല്ലെങ്കിൽ ആ ഒരു ഹോട്ടലിൽ ഇങ്ങനെ സർവ്വസാധാരണമായി നടക്കുന്ന വിഷയങ്ങളാണോ എന്നൊരു കാര്യം കൂടി പരിശോധിക്കണം. കാരണം ഈ ഒരു പെൺകുട്ടി അതിലേക്ക് സാധൂകരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഓണറെ വിളിച്ചപ്പോ ഓണർ പോലും ഒരു അഡ്ജസ്റ്റ്മെന്റ് മൈൻഡിൽ സംസാരിച്ചു എന്ന് പറഞ്ഞു. അതായത് ഒരു വൃത്തികെട്ട മനോഭാവത്തോടു കൂടി സംസാരിച്ചു, അതിന്റെ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ അവരെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്.
എങ്ങനെയുണ്ട്? അപ്പൊ നമ്മളെ മക്കളെയോ പെങ്ങളെയോ അമ്മയൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ ടൂറിനൊക്കെ വിടുന്ന സമയത്ത് ഇതേ ഒരു അനുഭവത്തിലൂടെ പോയാലേ നമ്മൾക്കത് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ കയ്യൂക്കുള്ള ആളുകളുടെ കൈ കിട്ടണം. നാറികളൊക്കെ ഇടിച്ച് അങ്ങ് പരിപ്പിളക്കി കൊടുത്താലേ ഈ ഒരു അസുഖം അങ്ങ് മാറി കിട്ടുള്ളൂ. ഒക്കെ തുടർന്ന് കേൾക്കാൻ കുറെ ഡീറ്റെയിൽസ് അവർ പറയുന്നുണ്ട്.
ഞാൻ വലിയ വലിയ സിറ്റുവേഷൻസ് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരാൾ കൊല്ലാൻ വന്നാൽ അത് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരു ലേഡിക്ക് ഉണ്ടാവത് ഞാൻ പറയും. ആ സമയത്ത് ഒരു മാനസികാവസ്ഥ, എന്ത് സംഭവിക്കും എന്ത് പറ്റും എന്നറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോറെങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് എനിക്കറിയില്ല. ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാനത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് ബോധമില്ലാതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷെ ഇവര് അര മുക്കാൽ മണിക്കൂറോളം വളരെ ശക്തിയായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു. റിസപ്ഷനിൽ വിളിച്ച സമയത്താണെങ്കിലും അവര് കൂളായിട്ട് മാം നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത രണ്ടുപേര് ഡോറിന്റെ മുമ്പിൽ വന്ന് പാതിരാത്രി മുട്ടുമ്പോൾ ഇവര് മൈൻഡ് ആക്കാണ്ടിരിക്കുകയാണ്. ആ റിസപ്ഷനിലുള്ളവര് കാര്യമായിട്ട് എടുത്തേ ഇല്ല. ഞാനാകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ കറക്റ്റ് ടൈമിന് തന്നെ വന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതായി. അല്ല, ഡോറ് തുറന്നു പോയിരുന്നെങ്കിൽ എന്താവെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ വ്യക്തികളെ രണ്ടുപേരും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. ഈ രണ്ടുപേരെ, രണ്ട് വ്യക്തികളുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. അവരാരാ എന്താന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ എന്നെ വിളിച്ച നമ്പർ ഇവരുടെ ആരുടെ നമ്പർ ആണെന്ന് എനിക്ക് ഡൗട്ട് തോന്നി. പോലീസുകാരോട് ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ച് നോക്കട്ടെ എന്ന് വിളിച്ചപ്പം കൂടെയുള്ള ആളുടെ നമ്പറാണ്. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഹോട്ടൽ രജിസ്റ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഇത് പെട്ടെന്ന് തന്നെ വേറൊരാൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഞാനാണെങ്കിൽ ഒരുവിധപ്പെട്ട പ്രോപ്പർട്ടിയിലൊക്കെ കൊളാബറേഷൻ ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ മഴയുള്ള സമയത്ത്, കരണ്ടും വെളിച്ചമില്ലാത്ത സമയത്ത്, അങ്ങനെ അങ്ങനെ പല പല ടൈമില് പല പല അവസരങ്ങളിൽ പല പ്രോപ്പർട്ടീസിലും പോയി നിന്നിട്ടുണ്ട്. ചിലപ്പം പിന്നെ ഇടുങ്ങിയ വഴിയായിരിക്കാം, അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ലായിരിക്കും, റേഞ്ച് ഇല്ലായിരിക്കും. പക്ഷെ അവിടെ എനിക്കൊരു സെക്യൂർ ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇത് ടൗൺ ഏരിയയിൽ ഇങ്ങനത്തൊരു ഏരിയയില് റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, പോലീസ് സ്റ്റേഷൻ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കത് ചില്ലറ നെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയത്. ഞാനിപ്പോഴും അത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഞാൻ പാനിക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കത് എങ്ങനെ ഞാനത് റിക്കവർ ചെയ്യാന്ന് എനിക്കറിയില്ല. Because അത്രയൊരു ട്രോമ സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്.
ഈ പെൺകുട്ടിക്കുണ്ടായ അനുഭവം മറ്റുള്ള പെൺകുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ. ഒരു പുരുഷനായ എനിക്കത് മനസ്സിലാവില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരനുഭവിക്കുന്ന ആ ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരിക്കലും ഒരു ആണിന് മനസ്സിലാവില്ല. എന്നാൽ പോലും നമുക്ക് ഭയം തോന്നുന്നു എന്നുള്ളതാണ്. രണ്ട് വലിയ ആളുകൾ വരുന്നു, എന്നിട്ട് വാതിൽ നിരന്തരം അടിച്ച് പൊളിക്കുന്ന രീതിയിൽ കൊട്ടുന്നു, തെറി വിളിക്കുന്നു, ആ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുന്നു. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. റിസപ്ഷനിസ്റ്റിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ നമ്പർ വാങ്ങിയിട്ടാണ് ഇവരെ വിളിക്കുന്നത്. റിസപ്ഷനിലുള്ള ആളുകൾ ഒത്താശ ചെയ്തുകൊണ്ട്, അതായത് ആ ഒരു സ്ഥാപനം നിരന്തരമായിട്ട് ചിലപ്പോൾ ഈ രീതിയിൽ തന്നെയാകും മുന്നോട്ട് പോകുന്നുണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ആ ഒരു മൊബൈൽ നമ്പർ കൈമാറ്റം ചെയ്യുന്നതും ഏതോ നാറികൾക്ക് ഉഫ്, ഭയങ്കര. ഇപ്പൊ ആ പെൺകുട്ടി ഇപ്പോൾ ആ ട്രോമയിൽ നിന്ന് മാറിയിട്ടില്ല. അത് കേൾക്കുന്ന ആളുകൾക്കും ചെറിയൊരു വിഷമമൊക്കെ തോന്നും. പക്ഷെ അനുഭവിച്ചത് ആ കുട്ടി മാത്രം അല്ലേ? വല്ലാത്തൊരവസ്ഥയാണ്. ഇനി ഇതിൽ ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓണറെ ഇവർ വിളിച്ചപ്പോണ്ടായ ഒരു അനുഭവം. ഈ ഓണർ ഫുൾ ഒത്താശയാണ് എന്നാ പറയുന്നത്.
അങ്ങനെ ഞാൻ ഓണറിനെ ആ സമയത്ത് വിളിച്ചപ്പോൾ ഓണർ എടുത്തില്ല, ഓണർ എടുത്തില്ല. എത്രയോ തവണ ഞാൻ വിളിച്ചു. ലാസ്റ്റ് ഇത് പ്രശ്നമായി എന്ന് കണ്ടപ്പം ഓണർ എടുത്തു. എനിക്ക് തോന്നുന്നു ഓണറിന്റെ സംസാരത്തിൽ എനിക്ക് തോന്നുന്നത് ഓണറാണ് ഇതിന് മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്ന പരിപാടി അയാൾക്ക് ഉണ്ടാവും. കാരണം അയാൾ സാധാരണ ഒരു ഗസ്റ്റിന് ഒരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗസ്റ്റിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കേണ്ടത്. പക്ഷെ അയാൾ അങ്ങനെയല്ല സംസാരിക്കുന്നത്. അയാൾ എന്നോട് വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഏഹ് വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അയാൾ ആയിട്ട് ഉള്ള കോൾ റെക്കോർഡ് കാര്യങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്. ഇപ്പൊ ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, കാരണം കേസ് ഫയൽ ചെയ്തോണ്ട് ഇപ്പൊ ഞാൻ അതെന്താ ഏതാന്നുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല.
സ്വന്തം സ്ഥാപനത്തിലുണ്ടായ ഒരു ദുരവസ്ഥ, ആ ഒരു ദുരവസ്ഥയായിട്ട് ആൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ സർവ്വസാധാരണ വിഷയമാണെന്നുണ്ടെങ്കിൽ ഒക്കെ മൈൻഡ് ചെയ്യില്ല, നെവർ മൈൻഡ്. ഒരു ദുരവസ്ഥ ഒരു പെൺകുട്ടി ഇങ്ങനെ ഉണ്ടായി എന്ന് അറിഞ്ഞാൽ ആ ഓണർ ഏത് രീതിയിൽ പ്രതികരിക്കുക? അയാൾ ഉടനെ തന്നെ വരും, അതിനൊരു തീരുമാനം ഉണ്ടാക്കില്ല ചെയ്യുക. ആള് കൊഞ്ചി കുഴഞ്ഞ് ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചു എന്നാ പറയുന്നത്. അതായത് ആ ഒരു ഹോട്ടലിൽ നിർബന്ധമായിട്ട് സർവ്വസാധാരണമായി നടക്കുന്ന അവർ വൃത്തികേടുകൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരു സ്ഥാപനമായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾക്ക് ഇഷ്ടം പോലെ റൂം സ്റ്റേ ഹോം സ്റ്റേയിലൊക്കെ പോയി നിന്നിട്ടുണ്ട്. അവിടെ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു വിഷയം ഉണ്ടായാൽ തന്നെ ഒപ്പം തന്നെ റിസപ്ഷനൊക്കെ ആള് വരുന്നു, ഭയങ്കര സംസാരം, അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ അവിടെ ഇവിടെ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും സംഭവിച്ചില്ല. തൊട്ടടുത്തുള്ള റൂമുകളിൽ നിന്ന് ആരും വാതിൽ തുറക്കുന്നില്ല. റിസപ്ഷനിസ്റ്റിനെ വിളിക്കുമ്പോൾ അവര് കുഴഞ്ഞാടി സംസാരിക്കുന്നു, മുതലാളിയെ വിളിക്കുമ്പോൾ അയാൾ മറ്റേ ഡയലോഗ് അടിക്കുന്നു. ഇനി പോലീസുകാർ വന്നു, വന്നതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. എന്നാൽ പോലും അതിനുള്ളൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് ഒന്ന് കേട്ടോക്കെ.
എനിക്കത് മാത്രമല്ല, അവിടെ ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി പിന്നെ വളരെ സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെയാണ് നിന്നത്. ലാസ്റ്റ് അവർ പറഞ്ഞു അവരാണ് എന്റെ നമ്പർ ഇവർക്ക് കൊടുത്തത്, ഫ്രണ്ട് ആണെന്ന് പറഞ്ഞപ്പം അവരാണ് നമ്പർ കൊടുത്തത്, അതിൽ കൂടെയുള്ള ഒരാളുടെ ഫോൺ കളഞ്ഞു പോയി, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള വർത്താനം. കാരണം പരസ്പര ബന്ധമില്ലാതെയാണ് സ്റ്റാഫും അതിന്റെ മുതലാളി സംസാരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി എനിക്ക് അങ്ങോട്ട് ഭയങ്കര ഇതായി. അപ്പൊ ഞാൻ പറഞ്ഞു രജിസ്റ്ററിന്റെ ഇത് വേണം, ഞാൻ വീഡിയോ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ രജിസ്റ്റർ എടുത്തപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ചെക്ക് ഇൻ ചെയ്ത ടൈം, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ചെക്ക് ഇൻ ചെയ്ത ടൈം ഞാൻ എടുത്തു പറയാനുള്ള കാരണം two fifty three P M ആണ്. പിന്നെ ഇവരെ ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറഞ്ഞാൽ eleven twenty five P M ആണ്. ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല, റൂമിൽ പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ പിന്നെ ആരുമായിട്ടും അവിടെ കോൺടാക്ട് ചെയ്തിട്ടുമില്ല. ഞാൻ ഫുഡ് കഴിച്ചു, എന്റെ കാര്യങ്ങൾ കഴിഞ്ഞ് ഞാൻ കിടന്നു. അപ്പം പിന്നെ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്ന ആളെ അറിയാമെന്നുള്ള രീതിയിലുള്ള സംസാരം കാര്യങ്ങളായി ഓണർ. ആ ഡ്രോപ്പ് ചെയ്യാൻ വന്ന ആളെ അറിയാം, ആ പരിചയം എന്തന്നെയാണെങ്കിലും ആ ഓണറോട് പിന്നെ ഇയാൾ പറഞ്ഞിട്ട് പോയതാണ്, നാളെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് വരാം എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് ആ പുള്ളി പോയതാണ്. പുള്ളി അവിടെ നിന്നിട്ടില്ല, അത് ഓണർക്ക് ശരിക്കും അറിയാം. എന്നിട്ട് പാതിരാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിന് ചെക്ക് ഇൻ ചെയ്തവര് ഏഹ് ഞാനവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ഓണർ ഈ കാര്യത്തിന് കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എന്താ ഞാൻ മനസ്സിലാക്കണ്ടേ? എന്റെ ഈ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്കും വരരുത്. പല ലേഡീസ് എന്നോട് ചോദിച്ചു എന്താ പ്രോപ്പർട്ടി നെയിം, അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് പോകണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ഇനിയിപ്പം കേസ് എഫ് I R ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ വഴിക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇവരുടെ റിലേറ്റീവ്സ് ആരോ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു ഞാൻ കേസ് ഫയൽ ചെയ്തവരുടെ. അവരാണെങ്കിലും വീഡിയോ ചെയ്യരുത്, അങ്ങനെയാണ് പറ്റിപ്പോയി, കള്ളും പുറത്ത് പറ്റിപ്പോയി, ആ രീതിയിലുള്ള സംസാരമാണ് പറയുന്നത്. കുടിച്ചിട്ട് എന്തും ചെയ്യാമെന്നുള്ള മെന്റാലിറ്റി അല്ലല്ലോ, അത് ശരിയായിട്ടുള്ള നടപടി അല്ലല്ലോ. ഏഹ് കുടിച്ചിട്ട് മെക്കിട്ട് കയറാന്നുള്ളതല്ലല്ലോ. ഞാനിവരെ കണ്ടിട്ടില്ല, എനിക്ക് അറിയൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സുരക്ഷിതത്വം ഉള്ളത്? ഏഹ്?
എനിക്ക് വലിയൊരു സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓണർ ഓണറുടെ വേണ്ടപ്പെട്ട ആളുകളെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടാവുക വൃത്തികേടുകൾ കാണിക്കാൻ വേണ്ടിയിട്ട്. പോലീസ് സ്റ്റേഷനിൽ പോലും ഇവരെ പരിചയക്കാരുണ്ട് എന്നുള്ളത് എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ട്വിസ്റ്റ് അല്ലേ ഇതിലുള്ളത്? അതായത് എല്ലാവരും കണക്റ്റഡ് ആയി കിടക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞത് എന്ന് വെച്ചാൽ നാളെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, മുന്നേ ഇങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യുക. ഇപ്പൊ അവനെ പൂട്ടണം, ഇനി പൂട്ടാൻ ചിലപ്പോൾ അവസരം കിട്ടിയെന്ന് വരില്ല. ഇങ്ങനെ തന്റെ ഇടത്തോട് കൂടിയിട്ട് അത് ഉറക്കെ വിളിച്ചു പറയാൻ ആരെങ്കിലൊക്കെ വരണം എന്നുള്ളതാ. ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങളുടെ കയ്യിലൊക്കെ ഒരു എയർ ഗണ്ണൊക്കെ വെക്കുന്നത് നല്ലതാ. ഈ എയർ ഗൺ എന്ന് പറയുന്ന ലൈസൻസ് ഉള്ള ഒരു ഗണ്ണ് കയ്യിൽ വെക്കണം നല്ലതാ. സ്വയം സുരക്ഷയ്ക്ക് യൂസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അതിന് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു നടപടി ഇവിടെ വനിതാ കമ്മീഷനൊക്കെ ഇടപെടൽ നടത്തണം. കാരണേ ഇങ്ങനെ ഒറ്റയ്ക്കൊന്നും താമസിക്കാൻ കഴിയാത്ത രീതിയിൽ പെൺകുട്ടികളെ വേട്ടയാടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വേട്ടയാടുന്ന വേട്ടക്കാരെ അത് ഒതുക്കാൻ നമ്മളെ കയ്യിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വേണം. ഇപ്പൊ നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഒരാളെ കൊന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരാളെ റേപ്പ് ചെയ്തതിന് ശേഷം അവനെ ജയിലിൽ കൊണ്ടുപോയിട്ട് താരാട്ട് പാട്ട് പാടിയിട്ടും പാലും പഴമൊക്കെ കൊടുത്തിട്ട് അവനെ ജാമ്യത്തിൽ ഇറക്കി വീണ്ടും അതേ സംഭവത്തിന് തന്നെ വിടുന്ന ഈ ഒരു നിയമ സംവിധാനം തന്നെ അല്ലേ? ഇപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും കേസ് എടുക്കാൻ തോന്നി എനിക്കെതിരെ പണി തരിക. അതാണ് നമ്മുടെ നാട്. കൊള്ളാം അല്ലേ? ഇനിയെങ്കിലും കുട്ടികളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിങ്ങൾ സഞ്ചരിക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. കൂടെ ഒരാൾ എപ്പോഴും ഉള്ളത് നല്ലതാ. അച്ഛനാണെങ്കിലും ചേട്ടനാണെന്നുണ്ടെങ്കിലും ഒരാൾ നമ്മളെ കൂടെ ഉള്ളത് നല്ലതാ. അല്ലെങ്കിൽ വലിയ പ്രശ്നമാണെന്നേ. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും അപകടങ്ങൾ ഒരുപാട് സംഭവിക്കുന്ന നാടാണ് നമ്മുടെ നാട്. പറയുമ്പോ ഇപ്പൊ നമ്മൾ യു പിയിലൊക്കെ നടക്കുന്ന ഓരോ വിഷയങ്ങളുടെ വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണിക്കാറുണ്ട്. കാണിക്കണം, ആളുകൾ അറിയണം. പക്ഷെ കേരളത്തിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ ആരും ചർച്ച ചെയ്യില്ല. കേരളം ഗോഡ്സ് ഓൺ കൺട്രി, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറയും. അതല്ല വേണ്ടത്. എവിടെ തെറ്റ് കണ്ടാലും അത് ഉറക്കെ വിളിച്ചു പറയുക. ഈ ഒരു വിഷയത്തിൽ ആ പെൺകുട്ടിയുടെ കൂടെ നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിൽക്കും. പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ.